സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരേ ഗോവിന്ദ. ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ശ്രീമദ് ഭാഗവതം 48-ാമത്തെ ഭാഗമാണ് ഇന്ന് നാം ചർച്ച ചെയ്യുന്നത്. തൃതീയ സ്കന്ധം 16-ാം അധ്യായം. കഴിഞ്ഞ അധ്യായത്തിൽ സനകാദി മഹർഷിമാർ വിഷ്ണു ഭഗവാന്റെ ദാസന്മാരായ ജയവിജയന്മാരെ ശപിക്കുന്ന ഭാഗമായിരുന്നു. അങ്ങനെ അവർക്ക് ശാപം ലഭിക്കുകയും അവർ 3 തവണ ആസുരവംശത്തിൽ ഭൂമിയിൽ ജനിക്കുകയും 3 പ്രാവശ്യവും ഭഗവാന്റെ കൈകളാൽ തന്നെ മരണം സംഭവിക്കുകയും ചെയ്യും എന്ന് സനകാദികൾ അനുഗ്രഹവും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഒരു ജന്മമായിരുന്നു ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവും. കശ്യപ പ്രജാപതിക്കും ദിതിയുടെയും മക്കളായി വന്ന ഇവരുടെ ചരിത്രത്തെക്കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞ ഭാഗത്ത് ചർച്ച ചെയ്തത്. സനകാദികൾക്കുണ്ടായ ആ മനോവിഷമം, ഭഗവാന്റെ സന്നിധിയിലേക്കെത്തിയ സനകാദി മഹർഷിമാർ അവർ ജനിക്കുമ്പോൾ തന്നെ പരബ്രഹ്മ തത്വമറിഞ്ഞവരായിരുന്നു. ആ തത്വമറിഞ്ഞ 5 വയസ്സ് വീതമുള്ള കുട്ടികളുടെ ആ ശൈശവഭാവം വിടാത്ത ആ യഥാർത്ഥ തത്വം, ബ്രഹ്മതത്വമറിഞ്ഞ ആ മഹർഷീശ്വരന്മാർക്കുണ്ടായ മനോവിഷമം ഭഗവാനും വേദനയുണ്ടാകുന്നു. അവരെ ഭഗവാൻ സാന്ത്വനിപ്പിക്കുന്ന ഭാഗമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഭഗവാൻ സനകാദി മഹർഷിമാരോട് അരുളി ചെയ്യുകയാണ്, എന്റെ പാർഷദന്മാരായ ജയവിജയന്മാർ എന്നെ അവഗണിച്ചുകൊണ്ട് നിങ്ങൾക്ക് നേരെ അതിക്രമം പ്രവർത്തിച്ചുവല്ലോ. അതിന് നിങ്ങൾ അവർക്ക് കൊടുത്ത ശിക്ഷ എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. ഞാനിപ്പോൾ നിങ്ങളെ സന്തോഷിപ്പിക്കുന്നു. എന്റെ ആരാധ്യ ദൈവം ബ്രാഹ്മണരാണ്. എന്റെ ഭൃത്യന്മാർ നിങ്ങളെ അനാദരിച്ചത് എന്റെ തെറ്റായി ഞാൻ കാണുന്നു. ഭൃത്യന്മാർ ചെയ്യുന്നതിന് ഉത്തരവാദി സ്വാമിയാണല്ലോ. ജനങ്ങൾ പറയുന്ന അപവാദം സ്വാമിയുടെ കീർത്തിയെ ബാധിക്കും. എന്റെ അമൃതതുല്യമായ കീർത്തിയെ ചണ്ടാളൻ പോലും അത് കേൾക്കുന്ന മാത്രയിൽ പാപം നശിച്ച് ശുദ്ധനായിത്തീരും. ആ കീർത്തി എനിക്കുണ്ടായത് ബ്രാഹ്മണരുടെ അനുഗ്രഹം കൊണ്ടാണ്. അതിനാൽ ബ്രാഹ്മണർക്ക് അനിഷ്ടം പ്രവർത്തിക്കുന്നതിന് അതെന്റെ കൈയാണെങ്കിൽ പോലും അതിനെ ഞാൻ വെട്ടിമുറിച്ച് കളയും എന്ന് ഭഗവാൻ പറയുകയാണ്. ബ്രാഹ്മണരെ എപ്പോഴും സേവിക്കുന്നത് കൊണ്ടാണ് എന്റെ പാദരേണുക്കൾ ലോകത്തെ മുഴുവൻ ശുദ്ധീകരിക്കുവാൻ തക്ക കഴിവുണ്ടായത്. ലക്ഷ്മി ഭഗവതി എപ്പോഴും എന്നെ ആശ്രയിക്കുന്നതും വിട്ടുപിരിയാതിരിക്കുന്നതും ബ്രാഹ്മണരുടെ അനുഗ്രഹം കൊണ്ടാണെന്ന് വിഷ്ണു ഭഗവാൻ സനകാദികളോട് പറയുകയാണ്.
ബ്രാഹ്മണന് ദാനം ചെയ്യുന്ന അന്നം അദ്ദേഹത്തിൻ്റെ മുഖത്തിലൂടെ ഞാൻ അനുഭവിക്കുമ്പോഴുള്ള തൃപ്തി യാഗത്തിൽ ഹോമിക്കപ്പെടുന്ന ഹവിസ് സ്വീകരിക്കുമ്പോൾ പോലും എനിക്ക് കിട്ടുന്നില്ല എന്ന് ഭഗവാൻ പറയുന്നു. ബ്രാഹ്മണർക്ക് ദാനം ചെയ്യുന്ന അന്നം അവർ ഭക്ഷിക്കുമ്പോൾ അതിലൂടെ എനിക്കുണ്ടാകുന്ന തൃപ്തി. അപ്പോൾ ബ്രാഹ്മണർ ഭക്ഷിക്കുമ്പോൾ അവർക്ക് അവരുടെ വയറ് നിറയുമ്പോൾ ഭഗവാന് തൃപ്തി ഉണ്ടാകുന്നു. കാരണം അത് ഭക്ഷിക്കുന്നത് ബ്രാഹ്മണരല്ല, ഭഗവാൻ തന്നെയാണ്. ആ ബ്രാഹ്മണരുടെ ഉള്ളിലും നമ്മുടെ ഉള്ളിലും എല്ലാം നിറഞ്ഞിരിക്കുന്ന ആ ചൈതന്യം ഭഗവാനല്ലേ. ഭഗവാൻ നമ്മുടെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുമ്പോഴേ നമുക്ക് ഭക്ഷണം കഴിക്കുവാൻ കഴിയുന്നുള്ളൂ, നമുക്ക് സംസാരിക്കാൻ കഴിയുന്നുള്ളൂ, നമ്മളിവിടെ ജീവനുള്ളവരായി നിലനിൽക്കുന്നുള്ളൂ. ജീവൻ നിലനിർത്തണമെങ്കിൽ ഭക്ഷണം വേണമല്ലോ. ശരീരം അന്നമയ കോശമല്ലേ. അപ്പോൾ ആ അന്നം നാം കഴിക്കുന്ന അന്നവും ഭഗവാൻ തന്നെയാണ്. ആ അന്നം, ആ സസ്യജാലങ്ങളായി നിലനിൽക്കുന്നതെല്ലാം ഭഗവാൻ തന്നെയാണ്. ഭഗവാന്റെ ഓരോ രോമകൂപങ്ങളുമാണ് സസ്യജാലങ്ങൾ. അതിനെ നമ്മൾ ഭക്ഷണമാക്കുമ്പോൾ ഭഗവാനെയാണ് നാം ഭക്ഷിക്കുന്നത്. ഭക്ഷിക്കുന്ന നാമും ഭഗവാൻ തന്നെ. കാരണം നമ്മിൽ ഭഗവത് ചൈതന്യം ഇരിക്കുമ്പോഴേ നമുക്ക് ഭക്ഷണത്തിൻ്റെ ആവശ്യം വരുന്നുള്ളൂ. ജഡമായി തീർന്നാൽ ഭക്ഷണം വേണ്ടല്ലോ. അതുകൊണ്ടാണ് ഭഗവാൻ പറഞ്ഞത്, ബ്രാഹ്മണർ ഭക്ഷിക്കുമ്പോൾ അവരുടെ മനസ്സിനുണ്ടാകുന്ന തൃപ്തി എൻ്റെ ഹൃദയത്തിൽ ഏറ്റവും സന്തോഷം തരുന്നു. എനിക്ക് യജ്ഞങ്ങളിലൂടെ ഹവിസ് അർപ്പിക്കുമ്പോൾ ഞാൻ അനുഭവിക്കുന്ന തൃപ്തിയേക്കാൾ കൂടുതൽ അനുഭവിക്കുന്നു അപ്പോൾ എന്ന് ഭഗവാൻ പറയുകയാണ്. ഞാൻ എപ്പോഴും ബ്രാഹ്മണരുടെ എല്ലാ യോഗ ഐശ്വര്യങ്ങളോട് കൂടിയവനാണെങ്കിലും ബ്രാഹ്മണരുടെ പാദധൂളിയെ ശിരസാ ധരിച്ചുകൊണ്ടിരിക്കുന്നവനാണ് ഞാൻ. അതുകൊണ്ട് എനിക്ക് ബ്രാഹ്മണരെ എൻ്റെ പാർഷദന്മാർ അവരെ എൻ്റെ സമീപത്തേക്ക് വിടാതെ അകറ്റി നിർത്തിയതിൽ എനിക്ക് വളരെ ദുഃഖമുണ്ടെന്നാണ് സനകാദികളെ നല്ല വാക്കുകൾ പറഞ്ഞ് ഭഗവാൻ ആശ്വസിപ്പിക്കുകയാണ്. ഭഗവാന്റെ തന്നെ രമണീയങ്ങളായ ഈ വാക്കുകൾ എത്ര കേട്ടിട്ടും സനകാദികൾക്ക് അങ്ങോട്ട് തൃപ്തി വരുന്നില്ല. ശ്രേഷ്ഠവും മിതവും അർത്ഥഗർഭവും ഗാംഭീര്യം നിറഞ്ഞതുമായ ഭഗവാന്റെ വാക്കുകളുടെ താൽപ്പര്യം എത്രയൊക്കെ ആലോചിച്ചിട്ടും അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അവർ പരമസന്തുഷ്ടരും രോമാഞ്ചമണിഞ്ഞ ശരീരത്തോടു കൂടിയവരുമായിരുന്നു. യോഗവൈഭവത്താൽ പ്രകാശിപ്പിക്കപ്പെട്ട പരമ ഐശ്വര്യത്തോടു കൂടിയ ഭഗവാനോട് കൂപ്പുകൈകളോടെ ഈ സനകാദി മുനിമാർ പറയുകയാണ്, അല്ലയോ ഭഗവാനെ, അവിടുന്ന് എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. സർവനിയന്താവായ അങ്ങയെ ഞങ്ങൾ അനുഗ്രഹിച്ചു, ഞങ്ങൾ ബ്രാഹ്മണർ അങ്ങയെ അനുഗ്രഹിച്ചു എന്ന് പറഞ്ഞാൽ ആ പറഞ്ഞതിന്റെ താല്പര്യം ഗഹനമാണ്. ബ്രാഹ്മണരെ വളരെയധികം ഇഷ്ടപ്പെടുന്ന അവിടുത്തേക്ക് ബ്രാഹ്മണർ ദൈവമാണല്ലോ. എന്നാൽ ദേവന്മാർക്കും ആരാധ്യനായ ബ്രാഹ്മണർ നിന്തിരുവടിക്ക് ദൈവവും ആത്മാവും ആകുന്നു. സനാതനമായ വർണ്ണാശ്രമധർമ്മം അങ്ങയിൽ നിന്നാണല്ലോ ഉണ്ടായത്. ആ വർണ്ണാശ്രമധർമ്മത്തിൽ ഏറ്റവും മുഖ്യമായ ഭഗവാന്റെ മുഖത്തു നിന്നുണ്ടായവരാണ് ബ്രാഹ്മണർ എന്ന് ഭഗവാൻ തന്നെ ഗീതയിൽ പറയുന്നുണ്ട്. ആ ധർമ്മത്തെ അവിടുന്ന് പലവിധ അവതാര സ്വരൂപങ്ങളുടെ രൂപത്തിലും രക്ഷിച്ചു വരികയും ചെയ്യുന്നു. ധർമ്മ ആചരണത്തിന്റെ ലക്ഷ്യഭൂതനായിരിക്കുന്നത് നിർവികാര സ്വരൂപനായ അവിടുന്ന് തന്നെ എന്നതും ശാസ്ത്രസമ്മതമാണ്. ധർമ്മ സംരക്ഷണത്തിന് പല അവതാരമെടുത്തു വരുന്നതും അങ്ങ് തന്നെയാണെന്ന് ശാസ്ത്രസമ്മതമാണ്. വിഷയനിവൃത്തിയായ യോഗികൾ മൃത്യുസ്വരൂപമായ സംസാരത്തെ കാണുന്നത് അല്ലെങ്കിൽ സംസാരത്തെ കടക്കുന്നത് അങ്ങയുടെ അനുഗ്രഹത്താലാണല്ലോ. അപ്രകാരമുള്ള അങ്ങയ്ക്ക് അന്യരുടെ അനുഗ്രഹത്തിന്റെ ആവശ്യം എന്താണ്? സർവസംഘ പരിത്യാഗികളായ മഹർഷീശ്വരന്മാർ മൃത്യുലോകത്തിനപ്പുറത്തേക്ക് കടന്നു പോകുന്ന അവിടുത്തെ അനുഗ്രഹം കൊണ്ടാണ്. ആ മഹർഷീശ്വരന്മാരായിട്ടുള്ള ബ്രാഹ്മണർക്കും എല്ലാവർക്കും എല്ലാ മുനീശ്വരന്മാർക്കും എല്ലാ സാധാരണക്കാർക്കും എല്ലാവർക്കും അനുഗ്രഹാശിസുകൾ ചൊരിയുന്ന അങ്ങയ്ക്കെന്തിനാണ് ബ്രാഹ്മണരുടെ അനുഗ്രഹം? അന്യരുടെ അനുഗ്രഹത്തിന്റെ ആവശ്യം അങ്ങയ്ക്കുണ്ടോ? ഐശ്വര്യത്തെ കാമിക്കുന്നവർ സ്വന്തം ശിരസ്സുകൊണ്ട് ലക്ഷ്മി ദേവിയുടെ പാദരേണുക്കളെ ധരിച്ചുകൊണ്ടിരിക്കുന്നു. ആ ലക്ഷ്മി ഭഗവതി ഒരിക്കലും വിട്ടുപിരിയാതെ അങ്ങയെ ആശ്രയിച്ചു കൊണ്ടിരിക്കുന്നു. സുകൃതികൾ തൃപ്പാദത്തിൽ സമർപ്പിച്ച തുളസിപ്പൂവിലെ വണ്ടിനെ പോലെ ആയാൽ കൊള്ളാമെന്നാഗ്രഹിച്ച് ലക്ഷ്മി ദേവി എപ്പോഴും അവിടുത്തെ പാദ സേവ ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്നാൽ ആ ദേവിയെപ്പോലും അവിടുന്ന് സ്വന്തം ഭക്തരെ എന്ന പോലെ അത്രയധികം ആദരിക്കുന്നില്ല. സനകാദികൾ ഇങ്ങനെ ഭഗവാനെ ധാരാളം സ്തുതിക്കുകയും ഭഗവാനോട് സംശയം ചോദിക്കുകയൊക്കെ ചെയ്യുകയാണ്. സാധാരണ ജനങ്ങൾക്ക് ക്ഷേമം ചെയ്യാൻ ആഗ്രഹിക്കുന്നവനും തന്റെ ശക്തി കൊണ്ട് വേദമാർഗ വിരോധികളെ നശിപ്പിക്കുന്നവനും സത്വഗുണത്തിന് ആധാരഭൂതനുമാണല്ലോ അവിടുന്ന്.
സത്വം, രജസ്, തമസ് എന്നീ മൂന്ന് ഗുണങ്ങളുടെ ആധിപത്യവും മൂന്ന് ലോകങ്ങളുടെയും രക്ഷിതാവുമായ അങ്ങയുടെ മാഹാത്മ്യം ബ്രാഹ്മണരെ ബഹുമാനിക്കുന്നതിനാൽ കുറയുന്നില്ല. ബ്രാഹ്മണരെ വണങ്ങുന്ന അങ്ങയുടെ പ്രവൃത്തി ഒരു വിനോദം മാത്രമാണ്. അല്ലയോ ഭഗവാനെ, അവിടുന്ന് ഈ ദ്വാരപാലകർക്ക് ഞങ്ങൾ കൊടുത്ത ശാപത്തെ മാറ്റുകയോ അവർക്കനുകൂലമായ എന്തെങ്കിലും തീരുമാനം എടുക്കുകയോ ചെയ്യുകയാണെങ്കിൽ ലേശം പോലും അപ്രീതി കൂടാതെ അതും ഞങ്ങൾ അംഗീകരിച്ചു കൊള്ളാം. അല്ലെങ്കിൽ നിരപരാധികളായ ഇവരെ ഞങ്ങൾ ശപിച്ചതിന് തക്ക ശിക്ഷ എന്തെങ്കിലും ഞങ്ങൾക്ക് നൽകുകയാണെങ്കിൽ അതും ഞങ്ങൾക്ക് സമ്മതം തന്നെ എന്ന് സനകാദികൾ ഭഗവാന്റെ മുന്നിൽ താണു വീണു പറയുകയാണ്. ഭഗവാൻ സനകാദി മുനിമാരോട് അരുളി ചെയ്യുകയാണ്, ഇവർ നിങ്ങളുടെ ശാപത്തിന്റെ ഫലമായി അസുരന്മാരായി ജനിക്കും. ക്രോധഭാവത്താൽ എന്നെ നിരന്തരം സ്മരിക്കുന്നവരായിട്ട് ഇവർ വേഗം ഈ വൈകുണ്ഠ ലോകത്തിൽ നിന്നും പോവുകയും പിന്നീടവർ തിരിച്ചെത്തുകയും ചെയ്യും. നിങ്ങളുടെ ശാപം എന്റെ ഇച്ഛയനുസരിച്ച് സംഭവിച്ചതാണ്. അനന്തരം മുനിമാർ അവരുടെ കണ്ണുകൾക്ക് ആനന്ദം ജനിപ്പിക്കുന്നതും സ്വയം പ്രകാശരൂപിയുമായ ശ്രീഹരിയെയും അവിടുത്തെ വാസസ്ഥാനമായ വൈകുണ്ഠത്തെയും കണ്ടതിൽ കൃതാർത്ഥരായി. ഭഗവാനെ പ്രദക്ഷിണം ചെയ്ത് നമസ്കരിച്ച് അനുവാദം വാങ്ങിക്കൊണ്ടും വൈഷ്ണവമായ ഐശ്വര്യത്തെ പുകഴ്ത്തിക്കൊണ്ടും സന്തോഷത്തോടെ മടങ്ങിപ്പോയി. ഭഗവാൻ തന്റെ അനുചരന്മാരോട് അരുളി ചെയ്തു, നിങ്ങൾ ഭൂലോകത്തേക്ക് പോകുവിൻ, പേടിക്കേണ്ട, നിങ്ങൾക്ക് നന്മ വരട്ടെ. കഴിവുണ്ടെങ്കിലും ബ്രാഹ്മണരുടെ ശാപം മാറ്റി തീർക്കുവാൻ ഞാൻ ഇച്ഛിക്കുന്നില്ല. ഇപ്പോൾ സനകാദികൾ നിങ്ങളെ ശപിച്ചത് പണ്ട് ലക്ഷ്മി ദേവി നിശ്ചയിച്ചതാണ്. പണ്ടൊരിക്കൽ ഞാൻ യോഗനിദ്രയെ അവലംബിച്ചിരുന്ന സമയത്ത് ഗോപുരത്തിൽ വെച്ച് നിങ്ങൾ ലക്ഷ്മി ദേവിയെ തടഞ്ഞില്ലേ? അതിന്റെ ഫലമാണ് ഇപ്പോൾ കിട്ടിയ ശാപം. എന്നിൽ ക്രോധാവേശം കൊണ്ടുള്ള നിരന്തര സ്മരണയാൽ ബ്രാഹ്മണരെ അപമാനിച്ച പാപഫലം അനുഭവിച്ചു തീർത്ത് അല്പകാലം കൊണ്ട് നിങ്ങൾ വീണ്ടും എന്റെ സമീപത്തെത്തിച്ചേരും. ഇങ്ങനെ ദ്വാരപാലകന്മാരെ സമാധാനിപ്പിച്ചതിന് ശേഷം ഭഗവാൻ ലക്ഷ്മി ദേവിയോടുകൂടി സ്വന്തം കൊട്ടാരത്തിലേക്ക് എഴുന്നള്ളി. ജയവിജയന്മാരായ രണ്ട് വിഷ്ണു പാർഷദന്മാരെയും ബ്രാഹ്മണ ശാപത്താൽ ശ്രീത്വം നഷ്ടപ്പെട്ടവരും അഹങ്കാരം നശിച്ചവരുമായി താഴേക്ക് വീണു അവർ. വൈകുണ്ഠത്തിൽ നിന്ന് താഴോട്ട് വീഴുന്ന അവരെ കണ്ട് ദേവന്മാർ ഹാ കഷ്ടം കഷ്ടം എന്ന് പറഞ്ഞു. അങ്ങനെ അവരോടുള്ള ഖേദം പ്രകടിപ്പിച്ചു. അസുരന്മാരായി തീർന്ന ആ വിഷ്ണു പാർഷദന്മാരാണ് ഇപ്പോൾ ദിതിയുടെ ഗർഭത്തിൽ പ്രവേശിച്ചിരിക്കുന്നത്. ഇരട്ടകളായി ജനിക്കുവാൻ പോകുന്ന അവരുടെ തമസ് കൊണ്ട്, അന്ധകാരം കൊണ്ട് നിങ്ങളുടെ തേജസ് നിഷ്പ്രഭമായി തീരുന്നു. അവരുടെ ജനനം ഈശ്വര നിശ്ചയമാണ്. ലോകത്തിൻ്റെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾക്ക് കാരണഭൂതന്മാരും ആർക്കും അതിക്രമിക്കാൻ കഴിയാത്ത യോഗമായ വൈഭവത്തോടു കൂടിയവനും സത്വാദി ഗുണങ്ങളുടെയും നാഥനായ സർവേശ്വരൻ നമുക്ക് ക്ഷേമമുണ്ടാക്കിത്തരും. ഇതിൽ നമ്മൾ ആലോചിച്ച് ചില തീരുമാനങ്ങൾ എടുക്കുന്നത് കൊണ്ട് വിശേഷിച്ച് പ്രയോജനമൊന്നുമില്ല. ഇങ്ങനെ പറഞ്ഞ് ബ്രഹ്മാവ് ദേവന്മാരെ സമാശ്വസിപ്പിച്ചു. അപ്പോൾ ബ്രഹ്മദേവന്റെ അരികിലേക്ക് വന്ന ദേവന്മാർ പ്രപഞ്ചം മുഴുവൻ ഇരുട്ട് വ്യാപിച്ചിരിക്കുന്നത് കണ്ട് ഈ ഇരുട്ടിൻ്റെ, ഈ തമസിൻ്റെ കാരണമെന്തെന്ന് അന്വേഷിച്ചപ്പോൾ ബ്രഹ്മദേവനാണ് ജയവിജയന്മാരെ ഹിരണ്യാക്ഷനായും ഹിരണ്യകശിപുമായും ദിതിയുടെ ഗർഭത്തിൽ ജനിക്കുന്ന കാര്യം പറയുകയും ആ ഭ്രൂണത്തിൻ്റെ ആ ശക്തമായിട്ടുള്ള ആ തമസ് കാരണം, അതായത് ദുഷ്ടശക്തികളുടെ പ്രഭാവം കാരണം ലോകമാകെ എല്ലാ ലോകങ്ങളും അന്ധകാരം വ്യാപിച്ചിരിക്കുകയാണ്. ദിതിയുടെ ആ ഗർഭത്തിൽ നിന്നുമാണ് ഈ അന്ധകാരം ഉണ്ടായിരിക്കുന്നത്. ഈ അന്ധകാരത്തിൻ്റെ കാരണം ഭഗവാന്റെ ഇച്ഛ കൊണ്ട് തന്നെ സനകാദികൾ കൊടുത്ത ശാപമാണെന്നും ആ ശാപത്തെ അതുപോലെ തന്നെ ശാപം സംഭവിക്കുകയും വളരെ വൈകാതെ തന്നെ ഭഗവാൻ ഇതിൽ നിന്ന് നമുക്ക് മോക്ഷം തന്ന് രക്ഷ തന്ന് അവരെ വീണ്ടും വൈകുണ്ഠപ്രാപ്തി ഉള്ളവരാക്കി മാറ്റുമെന്നും ഒക്കെ ദേവന്മാർക്ക് ബ്രഹ്മദേവൻ ഉപദേശം കൊടുക്കുകയും ആശ്വാസം കൊടുക്കുകയും ചെയ്യുകയാണ് ഈ ഭാഗങ്ങളിലൊക്കെ. അതിൽ സനകാദികളെ ഭഗവാൻ സാന്ത്വനിപ്പിക്കുകയും ജയവിജയന്മാരെ സാന്ത്വനിപ്പിക്കുകയും ചെയ്യുന്ന ഭാഗം ബ്രഹ്മദേവന്റെ വാക്കുകളിലൂടെ കേൾക്കുകയാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ ഇനിയും അടുത്ത ഭാഗമാണ് 17-ാം അധ്യായം ഹിരണ്യാക്ഷന്റെ ദിഗ്വിജയമാണ് നമുക്ക് ചർച്ച ചെയ്യേണ്ടത്. അത് അടുത്ത ഭാഗത്ത് നോക്കാം. എല്ലാ കർമ്മങ്ങളും ഭഗവാന്റെയും ദേവിയുടെയും പത്മപാദങ്ങളിൽ ചേർക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഹരേ ഗോവിന്ദ.